league നേതൃത്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഫണ്ട് വിഹിതത്തിലെ അപാകത പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടും. ഇതിനു പുറമെ plus two സീറ്റ് സംബന്ധിച്ച ആശങ്കകൾക്കും ശാശ്വത പരിഹാരം വേണമെന്നതും കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ ചേരുന്നുണ്ട്. ശ്യാം, league മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ പ്രധാനമായ ആവശ്യം ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഫണ്ട് വിഹിതം, ഇതേറെ കാലമായി പറയുന്ന ഒരു കാര്യമാണ്. ഒപ്പം plus two സീറ്റ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകൾ അനുവദിക്കുകയും അത് കൂടുതൽ മലബാർ മേഖലയിലുമാണ്. പ്രതിപക്ഷമായ യു ഡി എഫിലെ പ്രബല കക്ഷിയാണ് league. league മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു അമ്പിളി എന്ന് പറയുന്നത് ഈ ലീ muslim league ഭരിക്കുന്ന ഈ പറയുന്ന പല തദ്ദേശ സ്ഥാപനങ്ങളും മലപ്പുറം ജില്ലയിലാണുള്ളത്. ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഫണ്ട് വിഹിതം കിട്ടുന്നില്ല എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഉന്നയിച്ചുകൊണ്ട് പ്രാദേശിക league പ്രാദേശിക നേതൃത്വം അടക്കം സംസ്ഥാന നേതൃത്വത്തോട് പരാതിപ്പെടുകയും തങ്ങൾക്ക് ജനങ്ങളെ വോട്ട് ചോദിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെട്ടതായി വ്യാപകമായി പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം ഒരവസ്ഥയിലാണ് അത് ഫണ്ട് വിനിയോഗത്തിൽ കൂടുതൽ ഈ പറയുന്ന നിയന്ത്രണങ്ങൾ ഇപ്പോൾ കടുപ്പിക്കുന്നത്, സംസ്ഥാന സർക്കാർ കടുപ്പിക്കുന്നത്. അത് ഈ പറയുന്ന ഇതിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ പല വികസന പ്രവർത്തനത്തെയും ബാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, ഏതെങ്കിലും തരത്തിൽ ഫണ്ട് അനുവദിച്ചാൽ പോലും ട്രഷറി നിയന്ത്രണം കാരണം അത് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നിൽക്കുന്നു. അത്തരം ട്രഷറി നിയന്ത്രണങ്ങളടക്കം അപ്പോൾ നീക്കണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഇത് വളരെ രാഷ്ട്രീയപരമായി തന്നെ muslim league ഏറ്റെടുക്കുന്നു. അത് പരിഹരിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിന് ഏറ്റവും ഈ ഒരു കടുത്ത സമ്മർദ്ദം എന്ന് പറയുന്നത് ഈ പറയുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കമുണ്ടായ ഒരു ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം തന്നെയാണ്. അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുമ്പോൾ കാര്യമായി പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഇത് ലീഗിന്റെ നിലനിൽപ്പിനെയാണ് ബാധിക്കുക എന്നതാണ് എടുത്തു പറയേണ്ടത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ അമ്പിളി സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് വിദ്യാഭ്യാസ മന്ത്രി plus two സീറ്റുകൾ കൂടുതലായി അനുവദിച്ചത്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, അതും മലപ്പുറം ജില്ലയിൽ. നമുക്കറിയാം, കഴിഞ്ഞ തവണ plus two സീറ്റ് അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലടക്കം വലിയ തോതിൽ വ്യാപകമായ പ്രതിഷേധവും അത് ഈ പറയുന്നത് പോലെ തന്നെ തെരുവിലേക്ക് ഈ ലീഗിനെ അടക്കം ഇറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിന്നിരുന്നു കാര്യങ്ങൾ. ഇത്തവണ സീറ്റ് വർദ്ധിപ്പിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ സീറ്റ് വർധനവ് കൊണ്ട് മാത്രം കാര്യങ്ങൾ നീങ്ങില്ല എന്നതാണ് ഇപ്പോൾ league നേതൃത്വം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അറിയിക്കാൻ പോകുന്നത്. കാരണം സീറ്റ് വർദ്ധിപ്പിച്ചാൽ അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ, അതായത് ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികൾ എന്ന് പറയുന്നത് അൻപത് കുട്ടികളാക്കി കഴിഞ്ഞാൽ അത് അവരുടെ പഠന പ്രക്രിയയെ അടക്കം ബാധിക്കും. അതുകൊണ്ട് ബാച്ചുകൾ കൂടുതൽ അനുവദിക്കുക എന്നതാണ് പോംവഴി എന്നതാണ് league നേതൃത്വം ഇപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അവതരിപ്പിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നതറിയില്ല. ബാച്ച് അനുവദിക്കുന്ന പക്ഷം അത് കൂടുതൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക് നീങ്ങുമെന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബാച്ച് അനുവദിക്കുന്ന കാര്യം എത്രത്തോളം പ്രസക്തമാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ നിലവിൽ ബാച്ച് അനുവദിക്കാതെ സീറ്റ് വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം ആ കുട്ടികളുടെ പഠന നിലവാരം ഉയരില്ല എന്ന എന്നതാണ് മുഖ്യമായി league നേതൃത്വം ഇപ്പോൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് മലപ്പുറം ജില്ലയിലെ കാര്യങ്ങളായതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട എം എൽ എമാരടക്കമാണ് ഇന്ന് മുഖ്യമന്ത്രിയെ കാണാനിരിക്കുന്നത്.
ശരി, league നേതൃത്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഫണ്ട് വിഹിതം, അതുപോലെ തന്നെ plus one plus two seat വർധന, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമാവുക. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ.